നമ്മൾ 6 മാസം മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ വീട് പണി നടക്കുകയെന്ന് പറഞ്ഞിട്ട്. ഇപ്പം നമ്മൾ വീട് പണി ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് വീടൊക്കെ ഒന്ന് കയറി കണ്ടാലോ? ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു ഹാൾ എന്ന് പറയുന്നത്. അതായത് നമ്മളിവിടെ കാര്യമായിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ചെയ്തിട്ടുള്ളത് ഇവിടെ ഒരു ഹാങ് ലൈറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ സീലിംഗ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സോഫയാണ് കേട്ടോ. ഈ സോഫയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയോ? നമുക്ക് വെറുതെ ഇരിക്കണതിൽ ഉപരി ഇവിടെ ഇതേപോലെ കാലിങ്ങനെ കയറ്റിയിരുത്തി ഇങ്ങനെ സുഖമായി ഇരിക്കുകയും ചെയ്യുക. അതാണ് ഇപ്പോൾ ഈ സോഫയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് ഈ ഒരു ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഗ്ലാസ് പാർട്ടീഷൻ എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സോ ഫാമിലിയൊക്കെ വരുന്ന സമയത്ത് നമുക്കിതിങ്ങനെ ക്ലോസ് ചെയ്തിട്ട് ഇതവിടെ ഫാൻ അറ്റാച്ച് ചെയ്തിട്ടുള്ള നമുക്ക് ഫാനും AC ഒക്കെ ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെയൊക്കെ ഇരുന്നിട്ട് സംസാരിക്കാൻ പറ്റും. ഇനി നമുക്ക് കാണാനുള്ളത് പറയുന്നത് നമ്മുടെ പ്രെയർ ഹാളാണ് കേട്ടോ. പ്രെയർ ഹാൾ എന്ന് പറയുമ്പോൾ നമ്മൾ കയറി വന്നേക്കന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇതാണ് നമ്മുടെ പ്രെയർ ഹാൾ എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് പ്രെയറിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നിസ്കാര റൂം എന്നുള്ള രീതിക്ക് ഇതുപോലെ കുറച്ച് ഫാത്തിയൊക്കെ എഴുതിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ള നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ നമ്മൾ ചെയ്തിട്ടുണ്ട് മിറർ ചെയ്തിട്ടുണ്ട്, മിററും മിറർ ലൈറ്റും ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ജാഗോർ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിൻ്റെതാണ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ള വാഷ് ബേസിനായാലും ഇതായാലും. ജാഗോർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കുറേ കാലം അവിടെ കിടന്നോളും സത്യം പറഞ്ഞാൽ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് റീപ്ലേസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ജസ്റ്റ് നമ്മളിവിടെ ഡൈനിങ് ഏരിയ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്ത് ചെയ്തിട്ടുള്ള നമ്മളിവിടെ ഒരു TV ആണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ നമ്മൾ TV arrange ചെയ്തിട്ടുണ്ട്. അതായത് ഗൂഗിൾ TV ആണ്, 55 ഇഞ്ചിൻ്റെ TV ആണ്. പിന്നെ നമ്മൾ മാസ്റ്റർ ബെഡ്റൂമൊക്കെ വരുന്ന സമയത്ത് ഇതാണ് കേട്ടോ എൻ്റെ ഉപ്പാനും ഉമ്മാനും ബെഡ്റൂം എന്ന് പറയുന്നത്. ഒരു ഷിപ്പിൻ്റെ ഒരു മോഡൽ, അതായത് ഇത് നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ട് കസ്റ്റം ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ ചാർജിങ് സോക്കറ്റും പിന്നെ ഇവിടെ ഒരു മിററുണ്ട്. മിറർ അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ മിറർ ഇവിടെ വന്നിട്ടുള്ളത്. സോ ഈ റൂമിൽ എന്ന് പറഞ്ഞാൽ അത്ര തന്നെ ഉള്ളൂ. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ നിങ്ങൾക്ക് ബാത്റൂം കാണാൻ പറ്റില്ല. ബാത്റൂം കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ബാത്റൂം ഹൈഡ് ചെയ്തിട്ടാണുള്ളത്. ഹൈഡ് ചെയ്തിട്ട് പറഞ്ഞാൽ ഇതിങ്ങനെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ആണ് നമുക്ക് ബാത്റൂം കാണാൻ പറ്റുള്ളൂ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇവിടുത്തെ എല്ലാ റൂമിലും അങ്ങനെ തന്നെ കേട്ടോ. ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ബാത്റൂമിൽ പോകാൻ പറ്റും. പക്ഷേ ഇപ്പം നമുക്ക് കാണാൻ പറ്റില്ല, കാരണം അതിൻ്റെ ഉള്ളിൽ വേറെ ഡോറുണ്ട്. സോ അതാണ് നമ്മുടെ അടിയത്തെ റൂം എന്ന് പറയുന്നത്. അടിയത്തെ തന്നെ രണ്ടാമത്തെ റൂം എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഹെഡ് ബോർഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു റോമൻ കർട്ടൻ ആട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒരു സ്ക്വയർ എന്നുള്ള രീതിക്ക് ഒരു റോമൻ കർട്ടൻ ചെയ്തിട്ടുള്ളത്. പിന്നെ സാധാ പോലുള്ള സീലിങ്ങും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ അനിയനിക്ക് ജസ്റ്റ് ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു സ്റ്റഡി ടേബിളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ അതേ സെയിം തന്നെയാണ്. മറ്റുള്ള റൂമുകളിൽ പോലെ തന്നെ ഇവിടെ എന്താണ് ഒരേപോലെ തന്നെയാണ്. കബേർഡിൻ്റെ ഇടയിലാണ് എന്ത് വരുന്നത്, ബാത്റൂം വരുന്നത്. ഇതാണ് നമ്മുടെ ഒരു കിച്ചൺ എന്ന് പറയുന്നത്.
ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ ഒരു സ്റ്റൗ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു സിങ്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ ഒരു സംഭവം കണ്ടോ, ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് അയ്യേ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ അടിച്ചു കഴുകാൻ പറ്റുന്ന രീതിക്കാണ് ഈ ഒരു പൈപ്പ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് പിന്നെ സാധാ പൈപ്പ്, ഇത് കുടിവെള്ളമാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് പൈപ്പിലത്തെ വെള്ളമാണ്. പിന്നെ നമ്മൾ ഇവിടെ ഒരു എക്സോസ്റ്റ് ഫാനും കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുക്കളയിൽ തന്നെ വേറൊരു ഫാനും കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുക്കളയിൽ നമ്മൾ സീലിങ്ങും വേറെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ഇത് വരുന്നത് സ്മാർട്ട് TV ആണ്, അല്ല സ്മാർട്ട് ഫ്രിഡ്ജാണ്, സോറി TV എന്ന് പറഞ്ഞത് സ്മാർട്ട് ഫ്രിഡ്ജാണ്. ഡബിൾ ഡോറ് വരുന്ന ഒരു സ്മാർട്ട് ഫ്രിഡ്ജാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു കിച്ചണ് സത്യം പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കലില്ല. ഈ വീട്ടിൽ രണ്ട് കിച്ചൺ ഉണ്ട് സത്യം പറഞ്ഞാൽ. ഒരു കിച്ചണാണ് ഇപ്പോൾ ഉള്ളത്, ഇത് ഉള്ളിലുള്ള കിച്ചണാണ്. പുറത്തുള്ള കിച്ചൺ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഒരു പുറത്തിട്ടുള്ളൊരു കിച്ചൺ പറയുന്നത്. ഈ കിച്ചണാണ് സാധാരണ ഉപയോഗിക്കൽ. രണ്ട് കിച്ചണിലാണ് എല്ലാ സാധനങ്ങളും ഉണ്ടാക്കാറ്. പിന്നെ ഇവിടെയാണ് ഫുള്ള് കച്ചറാക്കാറ്. സാധാരണ രണ്ട് കിച്ചണാണ് ഞാൻ കണ്ടിട്ടുള്ള. ഒരുവിധം വീട്ടുകളിലൊക്കെ രണ്ട് കിച്ചൺ ഉണ്ടാവലുണ്ട്. ഇതെന്തിനാ രണ്ട് കിച്ചൺ എന്ന് എനിക്കറിയില്ല. ഒരു കിച്ചണിൻ്റെ ആവശ്യം തന്നെ ഉള്ളൂ. പക്ഷെ ഇവിടെ വന്ന് പറഞ്ഞാൽ രണ്ട് കിച്ചൺ ഉണ്ട്. ഇവിടെ ഒന്നുണ്ട്, നല്ല കിച്ചൺ, ഇത് ഉപയോഗിക്കലില്ല. പുറത്തൊരു കിച്ചൺ ഉണ്ട്, അതാണ് ഫുള്ള് ഉപയോഗിക്കൽ. അടിയത്തെ വിശേഷങ്ങൾ എന്നൊക്കെ പറയണത് ഇതാണ്. അത് നമുക്ക് ബാക്കി നമുക്ക് മുകളിൽ പോയിട്ട് കാണാം. മുകളിലത്തെ ഒരു ഹാളിൻ്റെ ലുക്ക് എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഒരു ഹാങ് ലൈറ്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വേറെ ചെയ്തിട്ടുള്ളത് ആ ഒരു ഏരിയയിൽ നമ്മളൊരു കർട്ടൻ ചെയ്തിട്ടുണ്ട്. ആ ഏരിയയിൽ മാത്രമല്ല എല്ലായിടത്തും നമ്മൾ കർട്ടൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കർട്ടൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കർട്ടൻ എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് കർട്ടനാണ്. നമ്മൾ ജസ്റ്റ് റിമോട്ട് എടുത്തൊന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കാൻ പറ്റും. അതാണിപ്പം ഈ ഒരു കർട്ടൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയും നമ്മൾ സോഫ സെറ്റീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഫുള്ള് കർട്ടൻ ചെയ്തിട്ടുള്ളത്. പിന്നെ അതുകൂടാതെ തന്നെ നമ്മളിവിടെ സീലിങ്ങിലും ലൈറ്റും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ കുറച്ച് ഭംഗി തോന്നിക്കാനായിട്ട് ഈ ഒരു ഏരിയയിൽ ഒന്നും ചെയ്യാനുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒരു 3 പിക്ചേഴ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഗ്രിഡൻസ് ചെയ്തിട്ടുണ്ട്, നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. പിന്നെ കാണിക്കാനുള്ളത് എൻ്റെ ഒരു ബെഡ്റൂമാണ്. അപ്പോൾ നമ്മളൊരു ബെഡ്റൂം എന്ന് പറയുന്നത് പ്രത്യേകിച്ചൊന്നുമില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള രണ്ട് ക്യാരക്ടേഴ്സിൻ്റെ ഒരു ഫോട്ടോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊന്നെന്ന് പറയുന്നത് ഒരു ബാറ്റ്മാനാണ്. എനിക്ക് ബാറ്റ്മാനെ പേഴ്സണലി നല്ല ഇഷ്ടമുള്ള ഒരു ക്യാരക്ടറായതുകൊണ്ടാണ് അത് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഒപ്റ്റിമസ് പ്രൈമാണ്. അത് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മിറർ ലൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് PC ഉപയോഗിക്കാം. പിന്നെ മിറർ ലൈറ്റും അതുപോലെ തന്നെ മിററും കൊടുത്തിട്ടുണ്ട്. ഇവിടെ അതേപോലെ തന്നെ സെയിം ആണ്. നമുക്ക് ബാത്റൂം ഇതിൻ്റെ ഉള്ളിലാണ് വരുന്നത്. ബാത്റൂം ഇതിൻ്റെ ഉള്ളിലാന്ന് പറയുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ബാത്റൂമിൽ തന്നെ കയറി കഴിഞ്ഞാൽ ഇവിടെ തന്നെ മിറർ ലൈറ്റും വരുന്നുണ്ട് കണ്ടോ. താടിയൊക്കെ ഷേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ മിറർ ലൈറ്റും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. സോ നമ്മുടെ ബാത്റൂമിൻ്റെ വിശേഷം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. പിന്നെ നമ്മളെ റൂമിൽ വേറെ ഉള്ളത് ചെയ്തിട്ടുള്ളത് ട്രാക്ക് ലൈറ്റ് ആണ്. കണ്ടോ മുകളിൽ ഈ ഒരു വര കണ്ടോ, ഇതിനാണ് ട്രാക്ക് ലൈറ്റ് എന്ന് പറയുക. ട്രാക്ക് ലൈറ്റ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ കാര്യമായിട്ടൊന്നുമില്ല. മെയിനായിട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഫേവറേറ്റ് ഹീറോസ് ആയിട്ടുള്ള ഒന്ന് ബാറ്റ്മാൻ്റെ ഓപ്റ്റിമസ് പ്രൈമിൻ്റെ രണ്ട് ഫോട്ടോ ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ മെയിനായിട്ട് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടുന്ന് കർട്ടനെ മാറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തൊരു വ്യൂ ഒക്കെ കാണും. രാത്രി കണ്ടപ്പോൾ ഒന്നും കാണുന്നില്ല. അപ്പം അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഞങ്ങൾ കാണിച്ചു തരാം പുറത്തുള്ള വ്യൂസൊക്കെ. ഹാളിലെന്ന് പറയാൻ നമുക്ക് ഇതൊക്കെ തന്നെയുള്ളൂ. ഇവിടെ ലൈറ്റും കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഗ്രിഡൻസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ഭംഗിയിൽ നമ്മൾ ഒരു 3 ഫോട്ടോസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടിയിൽ കൊടുത്തതുപോലെ സെയിം TV തന്നെ 55 ഇഞ്ചിൻ്റെ TV, Google TV നമ്മൾ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ സുഖമായിട്ട് ഇരുന്നിട്ട് TV ഒക്കെ കാണാമല്ലോ, ആ ഒരു രീതിക്കാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സോഫ എന്ന് പറഞ്ഞാൽ ഭയങ്കര കംഫർട്ടബിൾ ആട്ടോ, ഭയങ്കര കംഫർട്ടബിൾ, ഭയങ്കര സുഖമാണ് ഈ സോഫ ഇരിക്കാൻ. അതാണ് ഈ ഒരു സോഫയുടെ തന്നെ പ്രത്യേകത. ഇത് ഐക്യന്ന് കേട്ടോ, ബാംഗ്ലൂരിൽ നിന്ന്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വാളിലൊന്നും ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും കുറച്ച് ബെറ്റർ ആയിട്ടുള്ള ഒന്നും ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് ഭംഗിയിൽ ഒരു വാളാർട്ട് നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇത് മെറ്റലാണ് കേട്ടോ ഈ ഒരു സാധനം. ഇതിന് അറൗണ്ട് 4900 സംതിങ് എന്തോട്ടാണ് റേറ്റ് വരുന്നത്, കറക്റ്റ് ഓർമ്മയില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു റൂം എന്ന് പറയുന്നത് നമ്മളെ വീട്ടിലെ സ്പെഷ്യൽ റൂമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കയറി വന്നാൽ തന്നെ ഇവിടെ 4 സോക്കറ്റാണുള്ളത്. 4 സോക്കറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫോണും ലാപ്ടോപ്പും എല്ലാം ചാർജ് ചെയ്യുകയും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇത് കൺവെർട്ടബിൾ ആണ്, ഇത് അടക്കാനും നിർത്താനും പറ്റുന്ന രീതിക്കാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മൾ മിറർ ചെയ്തിട്ടുണ്ട്. ഈ മിറർ ചെയ്താൽ തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും പറ്റുന്നതായിട്ടുള്ളത്. പിന്നെ അതെന്ന് പറയുന്നത് നമ്മളെ ബാത്റൂമാണ്. പിന്നെ വേറെ പ്രത്യേകത എന്ത് ഈ റൂമിന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാധനം ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് പോകാൻ പറ്റും. പുറത്തേക്ക് എന്ന് പറഞ്ഞാൽ ഇത് തുറക്കുക, അടിയത്തത് തുറന്നു കഴിഞ്ഞാൽ ഇതേ നമുക്ക് പുറത്ത് കണ്ടോ. രാത്രിയൊക്കെ ഇവിടെ വന്ന് നിൽക്കാനാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. അപ്പം ഈ റൂമിന് അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട്. രാത്രി നമുക്കൊക്കെ ചാടണം എന്നുണ്ടെങ്കിൽ ഇത് തുറന്നിട്ട് ചാടിയാൽ മതി, ആരും അറിയാനൊന്നും പോണില്ല. അപ്പോൾ ഈ റൂമിൻ്റെ പറഞ്ഞാൽ അങ്ങനെയാണ്. പിന്നെ നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് മൈക്ക് ഒടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ റോമൻ കർട്ടനാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ ഒരു ഹെഡ് ബോർഡും ചെയ്തിട്ടുണ്ട് നമ്മളെ ഈ വീട്ടിൽ കേട്ടോ. നമ്മുടെ മുകളിലത്തെ സെക്കൻഡ് റൂം എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ സെക്കൻഡ് റൂം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഇതാണ്, ഈ ഒരു സീനറിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ നമ്മൾ റോമൻ കർട്ടൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഹെഡ് ബോർഡും ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ സ്പെഷ്യലായിട്ട് കസ്റ്റം ചെയ്യിപ്പിച്ചാണ്, അതേ കളറിലുള്ള ഒരു ഹെഡ് ബോർഡാണ് നമ്മൾ ഇവിടെയും ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ ഒരു ബാത്റൂമിന് ഞങ്ങൾ കാണിച്ചു തരാം. ബാത്റൂമിനൊന്നും കാണിച്ചു തന്നിട്ടില്ലല്ലോ. ഇവിടുത്തെ ഒരു ബാത്റൂം എന്ന് പറയുന്നത് ഇതാണ്. ഇവിടുത്തെ ഒരു ബാത്റൂം എന്ന് പറയുന്നത്.
ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഞാൻ പറഞ്ഞില്ലേ, എല്ലായിടത്തും നമ്മൾ ജാഗ്വാറിന്റെ ചെയ്തിട്ട് ഇതും ജാഗ്വാറിന്റെ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ മിററും കൊടുത്തിട്ടുണ്ട്, ഒരു മിറർ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഒരു വീടിന്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇനി ഫ്രണ്ടത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ ആഡ് ചെയ്യുക. അപ്പോൾ രാത്രി നമുക്കൊന്നും വെളിച്ചം കുറവാണ്, നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. സോ ഇതാണ് നമ്മുടെ ഹോം ടൂർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. So bye.